Hello everyone, welcome back my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു എഗ്ലെസ് ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഒരുപാട് പേർ ആവശ്യപ്പെട്ടിരുന്നു എഗ്ലെസ് ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എഗ്ലെസ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇലക്ട്രിക് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു ഹാൻഡ് വിസ്ക് ഉണ്ടായാൽ മതി. അതുമില്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടും നമുക്ക് ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എഗ്ലെസ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം കുറച്ച് ബട്ടർ മിൽക്ക് റെഡിയാക്കി എടുക്കണം. ബട്ടർ മിൽക്കിന് പകരം നമുക്ക് തൈര് ചേർത്തിട്ടും നമ്മുടെ എഗ്ലെസ് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ബട്ടർ മിൽക്ക് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ചെറു ചൂടുള്ള പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വിനെഗറും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു ഒന്നേകാൽ കപ്പ് മൈദ എടുക്കുന്നുണ്ട്. പിന്നീട് ഒരു നാല് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊക്കോ പൗഡർ ചേർത്തതിന് ശേഷം ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നീട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഹാൻഡ് വിസ്ക് കൊണ്ടോ സ്പൂൺ വെച്ചിട്ടോ നന്നായി ഇതെല്ലാം ഒന്നിച്ചൊന്ന് അരിച്ചെടുക്കാം. കട്ടകളൊന്നും കൂടാതെ നന്നായി ഒന്ന് അരിച്ചെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അരിച്ചെടുത്ത മിക്സ് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ മിക്സിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ ചോക്ലേറ്റ് എസൻസും കൂടി ചേർക്കുന്നുണ്ട്. ചോക്ലേറ്റ് കേക്കാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ചോക്ലേറ്റ് എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ വനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ബട്ടർ മിൽക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു two tablespoon coffee mix, ചെറു ചൂടുവെള്ളത്തിൽ കലക്കിയ കോഫി മിക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മുടെ ബാറ്റർ കുറച്ച് തിക്കാണെന്ന് തോന്നിയാൽ ഒരു രണ്ട് ടീസ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ വാം മിൽക്കും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ബാറ്റർ കുറച്ചും കൂടി ലൂസാക്കി എടുക്കുക. ഇപ്പോൾ നമ്മുടെ ബാറ്റർ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ കേക്ക് ടിന്നിൽ ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് റെഡിയാക്കി വെച്ചതാണ്. ഇനി അതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം.
ഇനി നന്നായി ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ ഓവൺ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഒരു നൂറ്ററുപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു ഇരുപത് മിനിറ്റ് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എഗ്ലെസ് കേക്ക് ആയതുകൊണ്ട് ഇരുപത്തഞ്ച് മിനിറ്റൊന്നും ആവശ്യമില്ല, പത്തിരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ബേക്കായി കിട്ടും. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാകും, ഇവിടെ ഇരുപത് മിനിറ്റ് പോലും ആയിട്ടില്ല, നമ്മുടെ കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ബേക്കായിട്ടുണ്ടോ എന്ന് സ്ക്യൂർ വെച്ചിട്ട് നോക്കാം. സ്ക്യൂർ വെച്ച് കുത്തി നോക്കിയാൽ മനസ്സിലാകും നമ്മുടെ കേക്ക് ബേക്കായിട്ടുണ്ടോ എന്ന്. അപ്പോൾ നമ്മുടെ കേക്ക് അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം റിമൂവ് ചെയ്തെടുക്കാം. നന്നായി കോൾഡായതിന് ശേഷം മാത്രമേ റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എഗ്ലെസ് കേക്കായത് കൊണ്ട് അധികം ഹൈറ്റ് കിട്ടാറില്ല. എഗ്ഗ് വെച്ചിട്ടുള്ള കേക്കാണെങ്കിൽ നല്ല ഹൈറ്റ് കിട്ടും. അപ്പോൾ ഒരു കേക്കൊക്കെ മതി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ, ഒരു സ്പോഞ്ച് കേക്ക് മതി. ഇവിടെ ഹൈറ്റ് കുറവായത് കൊണ്ട് ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി
രണ്ട് സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കിയെടുക്കണം. ഞാനിവിടെ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത്ര ഹൈറ്റ് വരാത്തതുകൊണ്ടാണ് രണ്ടും ഉണ്ടാക്കിയത്.
ഇനി നമുക്ക് കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇരുന്നൂറ് gram chocolate, milk compound chocolate cut ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതൊരു ഗ്ലാസ് ബൗളിലേക്ക് ഇട്ടിട്ട് ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് നമുക്ക് നമ്മളിത് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ താഴത്തെ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മേലെ ഒരു ഗ്ലാസ് ബൗളിൽ ചോക്ലേറ്റ് ഇട്ടിട്ടാണ് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നത്. ഈ മെത്തേഡ് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ കേക്ക് നന്നായി മെൽട്ടായി വരുന്നുണ്ട്. സോറി, നമ്മുടെ ചോക്ലേറ്റ് നന്നായി മെൽട്ടായി വരുന്നുണ്ട്. ഇനി സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ചൂടാറുന്നതുവരെ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചോക്ലേറ്റ് എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല സ്റ്റിഫ് ഫോം ആകുന്നത് വരെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല സ്റ്റിഫായി കിട്ടണം നമ്മുടെ ക്രീം. അതുവരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ക്രീം നല്ല സ്റ്റിഫായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ആ ചോക്ലേറ്റ് മിക്സും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട് നല്ല ചോക്ലേറ്റിന് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി കുറച്ച് ക്രീം കേക്ക് ബോർഡിൽ വെച്ചതിന് ശേഷം ആദ്യത്തെ ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. പിന്നീട് ഷുഗർ സിറപ്പ് വെച്ചിട്ട് നന്നായി ഒന്ന് വെറ്റ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായി കിട്ടുകയുള്ളൂ. അതിനുശേഷം ചോക്ലേറ്റ് മിക്സ് ചെയ്ത് വെച്ച ക്രീമും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കേക്കിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് സെക്കൻഡ് ലെയറും കൂടി വെച്ച് കൊടുത്തിട്ട് പഴയ പോലെ തന്നെ ഷുഗർ സിറപ്പ് വെച്ചിട്ട് നന്നായി ഒന്ന് വെറ്റ് ചെയ്തെടുക്കാം. നന്നായി വെറ്റായാൽ മാത്രമേ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായി കിട്ടുകയുള്ളൂ. ഇനി വീണ്ടും നമുക്ക് ക്രീം വെച്ച് കൊടുത്തിട്ട് നല്ല നല്ലപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ക്രം കോട്ട് ചെയ്തിട്ട് നമുക്ക് രണ്ടാമത്തെ ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ട് അത് സെറ്റായതിന് ശേഷം രണ്ടാമത്തെ കോട്ടിങ് കൂടി ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ച് എടുത്ത കേക്കാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ കോട്ടിങ് ചെയ്തെടുക്കാം. നല്ല ഷാർപ്പ് എഡ്ജൊക്കെ കിട്ടുന്നത് വരെ നീറ്റായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് നമുക്കിത് സൈഡൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം, ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമ്മളിതിൽ ഇതിൻ്റെ മേലെ ചോക്ലേറ്റ് ഗണാശ് വെച്ചിട്ട് ഡ്രിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഡ്രിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. കേക്ക് നല്ല തണുപ്പുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. ഇനി അതിൻ്റെ മേലെയും കുറച്ച് ചോക്ലേറ്റ് ഗണാഷ് വെച്ച് കൊടുക്കാം. ഇത് മിൽക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണ്. ഡാർക്ക് മിൽക്ക് ചോക്ലേറ്റ് ആണെങ്കിൽ ഇത് നല്ലൊരു ഡാർക്ക് കളർ കിട്ടും. ഇനി ഇതിൻ്റെ മേലെ ഞാൻ ഉണ്ടാക്കി വെച്ച കുറച്ച് കേക്ക് സിക്കിൾസും ഹോം മെയ്ഡ് ചോക്ലേറ്റുമാണ്. ഇതിൻ്റെ വീഡിയോ പിന്നീട് ഒരിക്കൽ അപ്ലോഡ് ചെയ്യാം. ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ മേലെ അലങ്കരിച്ചിട്ടുള്ളത്. ഫുള്ള് ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഈ ഹോം മെയ്ഡ് സിക്കിൾസും ഹോം മെയ്ഡ് ചോക്ലേറ്റും വെച്ചിട്ടാണ് ഇതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ഈസിയാണ്. അപ്പോൾ ചോക്ലേറ്റിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നീട് ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുക ഉണ്ടാക്കിയെടുത്ത ഒരു എഗ്ലെസ് ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ അതിൻ്റെ മേലെ ഇതുപോലെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.